വേണം വള്ളംകളി ജനകീയ ക്യാമ്പയിനുമായി 24. Nehru Trophy വള്ളംകളി ഈ മാസം 28-ാം തീയതി നടത്തണമെന്ന് ബോട്ട് ക്ലബ്ബുകൾ ആവശ്യപ്പെടുന്നു. ജലമേള നടത്തണമെന്നാവശ്യപ്പെട്ട് വള്ളംകളി സംരക്ഷണ സമിതി ഇന്ന് സർക്കാരിന് നിവേദനം കൊടുക്കും. സർക്കാരിൻ്റെ അന്തിമ തീരുമാനം വള്ളംകളി പ്രേമികൾ കാത്തിരിക്കുകയാണ്. എന്നാൽ സർക്കാർ ഈ വള്ളംകളി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ 28-ന് തന്നെ നടത്താൻ കഴിയുമോ എന്നുള്ള കാര്യം ഇന്ന് തന്നെ തീരുമാനിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശദാംശങ്ങളുമായി ഷെഫീദ് റാവുത്തർ, സോറി മനീഷ് മൂർത്തി ആലപ്പുഴയിൽ നിന്നും, മനീഷ് മഹിബാലാണ് ആലപ്പുഴയിൽ തത്സമയം ചേരുന്നത്. Manish, good morning. Manish, യഥാർത്ഥത്തിൽ വള്ളംകളി നടക്കും എന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി. ഇനി എന്ന് നടക്കുമെന്ന് മാത്രമേ ആശങ്കയുള്ളൂ. പറയൂ.
SKN, ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് Nehru Trophy ആരാധകരാണ് ഈ തീയതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനം എന്നുണ്ടാകുമെന്ന് കാത്തിരിക്കുന്നത്. ഞാൻ നിലവിൽ നിൽക്കുന്നത് പള്ളാത്തുരുത്തി ക്ലബിന്റെ ആസ്ഥാനമായ പള്ളാത്തുരുത്തി കന്നിട്ട ജെട്ടിക്ക് സമീപമാണ്. ഇവിടെയുള്ള ആളുകളൊക്കെ തന്നെ ഇന്ന് ഈ നിവേദനത്തിന് കൂട്ടമായി തന്നെ പോകാനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതായത് പുതിയൊരു തീയതി പ്രഖ്യാപിക്കുമ്പോൾ അവർക്ക് പെട്ടെന്നൊരു ക്ലബിനെ ആക്റ്റീവാക്കാൻ സാധിക്കില്ല. രണ്ടാഴ്ചത്തെ അടക്കമുള്ള കഠിന പ്രയത്നം വേണം. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് കര ഉണർന്നു കഴിഞ്ഞു, വീണ്ടും കരയിൽ ആരവം ഉണർന്നു കഴിഞ്ഞു. ഇനി തീയതിയെ സംബന്ധിച്ചുള്ള തീരുമാനം വേണം. ഇനി എന്തൊക്കെ ചേട്ടാ വേണ്ടത്?
വള്ളംകളി ഇപ്പം ഒരു കാറും കോളും ഒക്കെ ഒഴിഞ്ഞിട്ട് കുട്ടനാടുകാരായ ജലോത്സവ പ്രേമികളും വള്ളംകളിയുടെ സംഘാടകരുമായ ഞങ്ങൾക്ക് വളരെ മനസ്സിന് ആശ്വാസവും സന്തോഷവും തരുന്ന വാർത്തകൾ കിട്ടി. ഇനി ഞങ്ങൾക്ക് വേണ്ടത് ഡേറ്റ് എന്നാണെന്നറിയണം. ഡേറ്റ് എന്നാണെന്ന് അറിയുന്നതിൻ്റെ ആവശ്യകത എന്തുവാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ ഓഫറുകൾ ഒരുപാടുണ്ടായിരുന്നു. വള്ളംകളി പെട്ടെന്ന് മാറ്റിവെച്ച് കഴിഞ്ഞപ്പോൾ കിട്ടാനുള്ള പൈസകളൊക്കെ കിട്ടാതെ കിടപ്പുണ്ട്. ആ പൈസ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ ഞങ്ങൾക്ക് തിരിച്ച് വാങ്ങുവാൻ പറ്റും. മറ്റുള്ള പ്രവർത്തനം, അതായത് ടീമിനെ സജ്ജമാക്കുക, ട്രയൽ പുനരാരംഭിക്കുക, വള്ളത്തിൻ്റെ പണിയിലുള്ള പുരോഗമനം, ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആ ഡേറ്റ് അറിയുക എന്നുള്ള വളരെ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്.
നിലവിൽ എത്ര രൂപ ചെലവായിട്ടുണ്ട് ഇതുവരെ? ഇനി എത്ര രൂപ ചെലവാക്കേണ്ടി വരും?
നിലവിൽ ചിലവായിരിക്കുന്നത് ഏതാണ്ട് ഒരു ഏകദേശ കണക്ക് പറയുകയാണെങ്കിൽ 83 ലക്ഷം രൂപയോളം ചിലവായിരിക്കുകയാണ്. ഇനിയിപ്പം ആദ്യം തൊട്ട് തുടങ്ങേണ്ടതാണ്. ഇനിയിപ്പോൾ തുടങ്ങുമ്പോൾ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അപ്പോൾ അത് എത്രയാണ് എന്നുള്ളത് ഞങ്ങൾക്കിപ്പം നിജപ്പെടുത്താൻ പറ്റുകയില്ല. ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര ദിവസത്തെ ട്രയൽ ഉണ്ടാവും, എത്ര ദിവസം ക്യാമ്പ് ഇടേണ്ടി വരും എന്നൊക്കെയുള്ള ഒരു കാര്യത്തെ അടിസ്ഥാനമാക്കിയായിരിക്കും അടുത്ത ചിലവ് എന്താകുമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ എത്ര രൂപ ആകുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല.
ഈ തുഴച്ചിലുകാരൊക്കെ പിരിഞ്ഞു പോയി അവരെ വീണ്ടും എത്തിക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും അതാണിപ്പം ഡേറ്റ് കൺഫേം ചെയ്യണമെന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ ഓൾറെഡി ക്യാമ്പ് വിരിച്ചിട്ടിരിക്കുകയാണ്. ഇനി തുടച്ചി ഡേറ്റ് ഫിക്സ് ചെയ്താലേ നമ്മൾ തുഴച്ചിക്കാരെ കൊണ്ടുവന്ന് വീണ്ടും ക്യാമ്പ് സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പെട്ടെന്നൊരു ഡേറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പ്രാദേശിക കളികൾ ഒരുപാടുണ്ട്. അതെല്ലാം കണക്കുകൂട്ടി വേണം അടുത്തൊരു ഡേറ്റ്. അതായത് ഏകദേശം 28-ാം തീയതി ഇപ്പോൾ ന്യൂസിൽ കിടക്കുന്നുണ്ട്. 28-ാം തീയതി അന്ന് നടത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എല്ലാ വള്ളസമിതികൾക്കും. എന്നുവെച്ചാൽ
നിങ്ങളുടെ എല്ലാവരുടെയും ഒരു താല്പര്യം 28 ആണോ?
തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൻ്റെ മറ്റുള്ള വള്ള ജലോത്സവ പ്രേമികളുടെ ആഗ്രഹം അത് തന്നെ. വെച്ചാൽ ഈ വള്ളങ്ങൾ നടക്കുന്ന അനിശ്ചിതത്വത്തിൽ നിന്നപ്പോൾ ഈ ക്ലബ്ബുകളെല്ലാം മറ്റുള്ള പ്രാദേശിക കളികൾ എല്ലാവരും വള്ളങ്ങളുമായിട്ട് എഗ്രിമെൻ്റ് ആയിരിക്കുകയാണ്. അന്നേരം പെട്ടെന്നൊരു ഡേറ്റ് എടുക്കുകയും അതൊരു എല്ലാവർക്കും ബുദ്ധിമുട്ടാകും. എത്രയും പെട്ടെന്ന് തന്നെ ഇപ്പോൾ NDBR സൊസൈറ്റിയാണ് ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ മന്ത്രി പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഡേറ്റ് കിട്ടിയാലേ ബാക്കിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്താൻ പറ്റത്തുള്ളൂ. Nehru Trophy എന്ന് പറഞ്ഞാൽ അത്ര വീറും വാശിയുള്ളൊരു കളിയാണ്. ഇപ്പം മാറ്റി വെച്ചെന്ന് പറഞ്ഞാലും അതിന് ഒട്ടും വീറും വാശിയും കുറയാറില്ല. ഇതേ പരിശീലനം തന്നെ തുടങ്ങി എല്ലാ ക്ലബ്ബുകളും മുന്നിട്ടിറങ്ങുമെന്നാണ് പറയാനുള്ളത്.
ഈ കഴിഞ്ഞ 4 തവണയായി Nehru Trophy ജേതാക്കളാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. കഴിഞ്ഞ തവണ വീയപുരം ചുണ്ടനാണ് തുഴഞ്ഞതെങ്കിൽ ഇത്തവണ അത് കാരിച്ചാൽ ചുണ്ടനാണ്. എത്രത്തോളം ഈ പരിശീലനം ഇനി ഒന്നും കൂടെ ആ രീതിയിൽ തന്നെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്? അതായത് നിലവിൽ നടത്തിയ പരിശീലനം ഇനി ഒന്നും കൂടെ അതേ രീതിയിൽ ആദ്യം തൊട്ട് ആവർത്തിക്കേണ്ടി വരുമോ?
അതെ അതെ, ഇനി നമ്മൾ ഈ തുഴച്ചിക്കാരെ എല്ലാം കൊണ്ടുവന്ന് രണ്ടാമത് പ്രാക്ടീസ് ചെയ്ത് വീണ്ടും ആ ഒരു രീതിയിലേക്ക് അവരെ കൊണ്ടുവന്നാലേ ഇനി നമുക്ക് വിജയത്തിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. വിജയത്തിന് വേണ്ടിയാണ് ഞങ്ങളൊരു 10-45 ദിവസത്തേക്കുള്ള ട്രയൽ ഇട്ടത്. അതിലൊരു 10-35 ദിവസത്തോളം ഞങ്ങൾ ട്രയൽ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡേറ്റ് കിട്ടുവാണെങ്കിൽ വീണ്ടും ഞങ്ങൾക്ക് ക്യാമ്പ് തുടർന്ന് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടുള്ള കാര്യങ്ങൾ നീക്കാൻ പറ്റും.
ഏതായാലും SKN ഈ ഔദ്യോഗിക പ്രഖ്യാപനം മാത്രമാണ് ഇനി ഉണ്ടാകേണ്ടത്. അത് സംബന്ധിച്ച് ഇന്ന് കളക്ടർ അലക്സ് വർഗീസ് NTBR സൊസൈറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള അലക്സ് വർഗീസിന് ഒരു നിവേദനം നൽകും. സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നോ അല്ലെങ്കിൽ നാളെയോ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. SKN.